കോട്ടയം കങ്ങഴയിൽ യുവാവിനെ പാറക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനാട് സ്വദേശിയായ സച്ചിൻ സജി എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എനിക്ക് പിന്നിലായി കാണുന്ന ഈ കുളത്തിലാണ് ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ സമീപത്തെ പുരയിടത്തിൽ ജോലിക്കെത്തിയ ആളുകളാണ് ഇത്തരത്തിൽ കുളത്തിലൊരു മൃതദേഹം കിടക്കുന്നത് കാണുന്നത്. ഇവർ കറുകച്ചാൽ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പിന്നീട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഇപ്പോൾ മൃതദേഹം ഈ കുളത്തിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഈ ഇരുപത്തിരണ്ടുകാരനായ സച്ചിനെ കാണാനില്ലായിരുന്നു എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. സാധാരണഗതിയിൽ ഇത്തരത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുറച്ച് ദിവസങ്ങൾ മാറി നിൽക്കുന്ന ഒരു സ്വഭാവം ഇദ്ദേഹത്തിനുണ്ട്. ആ രീതിയിൽ തന്നെ സുഹൃത്തുക്കൾക്കൊപ്പം എവിടെയെങ്കിലും പോയതായിരിക്കുമെന്നുള്ളതായിരുന്നു കുടുംബത്തിൻ്റെ നിഗമനം. ഇതുകൊണ്ട് തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെയോടുകൂടി ഈ കുളത്തിൽ സച്ചിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സച്ചിൻ ഈ ഒരു ഭാഗത്തേക്ക്, കുളത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നു വരുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമീപത്തെ ഒരു പുരയിടത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടുകാരൻ ഈ കുളത്തിൽ ചാടി ജീവൻ ഒടുക്കിയതാകാം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. എന്താണെങ്കിലും പോലീസ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടം അടക്കം പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഞാൻ പറയുന്നത് എപ്പോഴാണ് അറിയുന്നത്?
ഞാൻ രാവിലെ എട്ടരയോട് കൂടി എന്നോട് കുളത്തിൻ്റെ ഉടമയായ ജേക്കബ് തോമസ് എന്നെ വിളിച്ചു. ഇതുപോലെ അവരുടെ പറമ്പിൽ തടി വെട്ടാനായിട്ട് ആൾ വന്നിട്ടുണ്ട്, അപ്പം കുളത്തിലൊരു ശവം കിടക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടൻ പോലീസിൽ അറിയിച്ചോയെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഇല്ല, വിളിക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പോഴത്തേന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോഴത്തേക്കിന് അവരവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാരോ, അപ്പം പോലീസുകാരിങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ തന്നെ കുഞ്ഞിനെ അംഗനവാടിയിലാക്കിയിട്ട് ഇവിടെ വരികയാണ് ചെയ്തത്. പയ്യനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പയ്യനെ അറിയത്തില്ല, നല്ല അച്ഛനെയും അമ്മയൊക്കെ നല്ല പരിചയമുള്ള ആളാണ്. പിന്നെ അവർ ശനിയാഴ്ച മുതലേ പയ്യനെ കാണാതായിരിക്കുന്നവരുടെ ഒരു ബന്ധു പറഞ്ഞു. അപ്പം അവർ പോലീസിൽ പറഞ്ഞില്ല, ഇന്ന് പറയാമെന്നും കണ്ടിരിക്കുക. അപ്പോൾ ഈ പയ്യൻ കാറ്ററിങ്ങിനൊക്കെ പോകുന്നതുകൊണ്ട് കൂട്ടുകാർ കൂടി പോയതാണെന്നുള്ള വിശ്വാസമായിരുന്നു അവർക്ക്. പിന്നെ ഇപ്പോൾ ഇവിടെ കണ്ടതിൻ്റെ പേരിലാണ് ഒരു അവരാൾക്കാർ വന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് ഇന്നയാളാണെന്നുള്ള മനസ്സിലായി. സച്ചിൻ എന്ന പേര്, അമ്മ മിനി, അവിടെ ഗവൺമെൻറ് സ്കൂളിൽ കഞ്ഞി വെക്കുന്നയാളാണ്. അച്ഛൻ പെയിൻറ്റിങ് തൊഴിലാളിയാണ്. ഇരുപത്തിരണ്ട് വയസ്സാണ് പയ്യന് പ്രായം. ശനിയാഴ്ച മുതൽ കാണാതായിരിക്കുന്ന അവർ പറയുന്നത്. പക്ഷെ അടുത്തുള്ള സി സി ടി വി ദൃശ്യത്തിൽ നോക്കിയപ്പം പയ്യൻ പതിനൊന്ന് മണിക്ക് ഇങ്ങനെ നടന്നു വരുന്നതായിട്ട് കാണാനറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഈ കുളത്തിൻ്റെ അങ്ങോട്ട് നടന്നു
കുളത്തിൻ്റെ അവിടോട്ട് നടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവർ ഈ പയ്യനെ കാണാതായിട്ട് പോലീസ് പരാതി മറ്റോ കൊടുത്തിരുന്നോ?
പരാതി കൊടുത്തില്ല അവർ.
കൊടുത്തില്ലായിരുന്നു.
കൂട്ടുകാർ കൂടി പോയതാണെന്നുള്ള വിശ്വാസമായിരുന്നു അവർക്ക്. അതുകൊണ്ട് അവർ പരാതി കൊടുത്തിരുന്നില്ല. പിന്നെ ഇന്നിപ്പം കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് കാണാതായപ്പോൾ അവർ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അതാണെന്നുള്ള തെളിവായത്.
ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് ഈ കുളത്തിൽ യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. യുവാവ് ഈ ഭാഗത്തേക്കെത്തി കുളത്തിലേക്ക് ചാടി ജീവനൊടുക്കിയതാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. കറുകച്ചാൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ മൃതദേഹം ഈ കുളത്തിൽ നിന്ന് പുറത്തെടുത്തു. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പത്തനാട് സ്വദേശിയായിട്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരനായ സച്ചിൻ സജി എന്ന യുവാവാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഇദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. സാധാരണഗതിയിൽ ഇടയ്ക്ക് ഇത്തരത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം മാറി നിൽക്കുന്നൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബം ഈ ഈ സംഭവത്തിൽ, ഇദ്ദേഹത്തെ കാണാതായ സംഭവത്തിൽ പരാതി നൽകിയിരുന്നില്ല. കുടുംബം അന്വേഷിച്ചു വരുന്നതിനിടയിലാണ് ഇന്ന് രാവിലെയോടുകൂടി ഇത്തരത്തിൽ കങ്ങഴയിലെ പാറക്കുളത്തിൽ നിന്ന്, ഉപയോഗശൂന്യമായ പാറക്കുളത്തിൽ നിന്ന് യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ തുടരുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കോട്ടയം കങ്ങഴയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V. ചേട്ടാ, മറ്റേ പോലീസിൻ്റെ ഗ്രൂപ്പില്ലേ, അന്ന് അദ്ദേഹം ആഡ് ചെയ്തില്ലായിരുന്നു, പക്ഷെ വിട്ടുപോയതായിരിക്കും. ഒന്ന് ഓർപ്പിക്കാമോ അദ്ദേഹത്തെ?